ഓട്ടോമാറ്റിക് കാർഗോ ഡെലിവറി ഡ്രോണുകൾ അവതരിപ്പിച്ച് താരങ്ങളായി വിദ്യാർത്ഥികൾ. alappuzha Kozhuvalloor saint Thomas കോളേജിലെ അവസാന വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് ഡ്രോൺ രൂപകൽപ്പന ചെയ്തത്. മനുഷ്യന് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ മരുന്നും ഭക്ഷണവും അടക്കം എത്തിക്കാനാകും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
പ്രളയം, വെള്ളപ്പൊക്കം അടക്കമുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തകർക്കും ദുരിതബാധിതർക്കും ഏറെ സഹായകരമാണ് ഓട്ടോമാറ്റിക് കാർഗോ ഡെലിവറി ഡ്രോണുകൾ. മനുഷ്യന് എത്തിപ്പെടാനാകാത്ത ഇടങ്ങളിലടക്കം മനുഷ്യ നിയന്ത്രണമില്ലാതെ തന്നെ സഹായമെത്തിക്കാൻ ഡ്രോണുകൾക്ക് കഴിയും. ദുരന്തബാധിത പ്രദേശങ്ങളിൽ മരുന്നും ഭക്ഷണവും അടക്കം എത്തിക്കുന്ന ജോലി ഇനി ഓട്ടോമാറ്റിക് കാർഗോ ഡെലിവറി ഡ്രോണുകൾ നോക്കിക്കോളും. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം അവസാന വർഷ വിദ്യാർത്ഥികളായ അമൽ എസ് ദേവ്, അനന്തു അനിൽ, അരവിന്ദ് വേണു, എഡ്വിൻ ജുസീഞ്ഞു എന്നിവരാണ് ഡ്രോൺ രൂപകൽപ്പന ചെയ്തത്.
ഈ ഡ്രോണിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു ഹെക്സാകോപ്റ്റർ ആണ്. സാധാരണ ഇവിടെ എല്ലായിടത്തും പ്രസന്റ് ആയിട്ടുള്ള ക്വാഡ് കോപ്റ്റേഴ്സ് ആണ്. അതിൽ ഈ ഡെലിവറി കോൺസെപ്റ്റാണ് ഇതിൻ്റെ അകത്ത് ഞങ്ങൾ പുതിയതായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. മനുഷ്യൻ എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ആഹാര സാധനങ്ങളും മരുന്നുകളും നമുക്ക് ഈ ഡ്രോൺ വഴി എത്തിക്കാൻ സാധിക്കും. ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിമോട്ടിൽ ഇതിനെ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ലാപ്പിലാണെങ്കിൽ ഇതിൻ്റെ പ്രോഗ്രാം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ GPS-ലോട്ട് കൊടുക്കുന്ന സിഗ്നൽ അനുസരിച്ചാണ് ഇതിൻ്റെ ഡെലിവറി സ്പോട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ സാധാരണ കാർസിൽ അതുപോലെ ഫോണിലൊക്കെ GPS നോക്കുന്ന പോലെയാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്തനുസരിക്കും അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് തൊട്ട് അത് എവിടെയാണോ അത് ഡ്രോപ്പ് ചെയ്യേണ്ടത് ആ സ്ഥലത്തോട്ട് ചെന്നത് ഡ്രോപ്പ് ചെയ്തിട്ട് അത് തിരിച്ച് അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലോട്ട് തിരിച്ച് വരും.
നിലവിലെ പ്രോട്ടോടൈപ്പ് ഡ്രോൺ ഉപയോഗിച്ച് 1/2 കിലോഗ്രാം ഭാരം വരുന്ന സാധനങ്ങൾ 1 കിലോമീറ്റർ ദൂരത്തിൽ GPS സഹായത്തോടെ എത്തിക്കാൻ കഴിയും. റിമോട്ട് ഇല്ലാതെ തന്നെ പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. നൂതനമായ ആശയമാണ് വിദ്യാർത്ഥികൾ മുന്നോട്ട് വെക്കുന്നതെന്ന് CEO Jose Thomas പറഞ്ഞു.
ഈ ഡ്രോണ് വളരെ ഇന്നോവേറ്റീവായിട്ട് ആണ് കുട്ടികൾ ഈ ഡ്രോൺ ചെയ്തിരിക്കുന്നത്. ഈ ഡ്രോണിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് എമർജൻസി കേസിൽ കലാമിറ്റി പോലുള്ള ആവശ്യങ്ങൾക്ക് ഈ ഡ്രോൺ ഉപയോഗിച്ച് medicine and emergency food supply ഏത് സ്ഥലത്തും എത്തിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഡ്രോൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
6 മോട്ടോറുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഡ്രോണിന് സേഫ് ലാൻഡിംഗ് നിഷ്പ്രയാസം സാധിക്കും. എയ്റോസ്പേസ് അലുമിനിയം ഉപയോഗിച്ച് ഫ്രെയിം നിർമ്മിച്ചിട്ടുള്ള ഡ്രോണിന് തുടർച്ചയായി 20 മിനിറ്റ് പറക്കാൻ സാധിക്കും. 65,000 രൂപയാണ് ഡ്രോണിന്റെ നിർമ്മാണ ചെലവ്. പ്രൊഫസർ എം യോഗേഷ്, AR Arunkumar എന്നിവരുടെ ഗൈഡ്ഷിപ്പിലാണ് വിദ്യാർത്ഥികൾ പ്രോജക്ട് പൂർത്തീകരിച്ചത്. ഡ്രോണുമായി ബന്ധപ്പെട്ട് കൂടുതൽ സൗകര്യങ്ങളാണ് കോളേജിൽ ഒരുക്കുന്നതെന്ന് പ്രൊഫസർ എം യോഗേഷ് വ്യക്തമാക്കി.
നമ്മൾ ഇവിടെ ഒരു ഡ്രോൺ ക്ലബ്ബ് തുടങ്ങുകയും ആ ക്ലബ്ബിൽ കണ്ടമാനം സ്റ്റുഡൻസ് അംഗങ്ങളാവുകയും നമ്മൾ വരുന്ന ജൂലൈയിൽ ഒരു ഫ്ലൈയിങ് ക്ലബ്ബും കൂടി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ പറയുന്ന പ്രോജക്റ്റ് KTUവിൻ്റെ പ്രോജക്ട്സിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല AICTയുടെ ഇന്നോവേറ്റീവ് ഐഡിയാസ് എന്ന് പറയുന്ന സ്ഥലത്തും ഈ പറയുന്ന പ്രോജക്റ്റിൻ്റെ ഐഡിയാസ് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു വലിയ മാറ്റം ഇത്തരം സ്റ്റുഡൻസിൻ്റെ പ്രോജക്റ്റ് വർക്കുകൾ വഴി ഈ സ്ഥാപനത്തിനുണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
5 കിലോ ഭാരം ഉയർത്താനും 5 കിലോമീറ്റർ യാത്ര ചെയ്യാനും ശേഷിയുള്ള കാർബൺ ഫൈബർ ഉപയോഗിച്ചുള്ള ഡ്രോണാണ് വിദ്യാർത്ഥികളുടെ അടുത്ത പ്രോജക്ട് ലക്ഷ്യം. 3.5 ലക്ഷം രൂപ വരെയാണ് ഇത്തരം ഡ്രോണുകളുടെ നിർമ്മാണ ചെലവ്. Kerala Vision News, Alappuzha.